10-15,000 കണക്കിന് കുഞ്ഞുങ്ങൾ നിയമവിരുദ്ധ കുർബാനയിലൂടെ ആദ്യ കുർബാന സ്വീകരണം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടോ? പുത്തൂർ പിതാവിനോട്, തട്ടിൽ പിതാവിനോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ കുഞ്ഞുങ്ങളുടെയും ദിവ്യകാരുണ്യ സ്വീകരണം എന്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ടിൽ നിങ്ങൾ നടത്തിയില്ല? ഇവർ വളർന്നു വലുതായി ഇവർ കന്യകാ സ്ത്രീകളോ ഇവർ വൈദികരോ ആകാനായി ഇവരുടെ ജീവിത മേഖല ഇവർ തിരഞ്ഞെടുത്താൽ പതിനയ്യായിരക്കണക്കിന് വിമത കുഞ്ഞുങ്ങളെയാണ് നിങ്ങളിവിടെ ജനിപ്പിക്കുന്നത്. മക്കളെ, നിങ്ങൾക്കുള്ള ദിവ്യകാരുണ്യ സ്വീകരണം കാക്കനാട് മൗണ്ടിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളുടെ ദിവ്യകാരുണ്യ സ്വീകരണം സീറോ മലബാർ സഭയുടെ ചിലവിൽ ഞങ്ങൾ നടത്തും. വർഷങ്ങളായി കാത്തു കാത്തിരുന്ന് ഏതാണ്ട് 1-2 മാസക്കാലത്തോളം ദിവ്യകാരുണ്യ ഈശോ തങ്ങളുടെ നാവിൽ എഴുന്നള്ളി വരുന്നതും കാത്ത് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ വിശ്വാസത്തിനാണ് ഇവിടെ കത്തിവെക്കുന്നത്. കത്തിവെക്കുന്നത് എറണാകുളത്തെ വിമത വൈദികർ മാത്രമല്ല, അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ, മാർപ്പാപ്പ നിയോഗിച്ച ബോസ്കോ പുത്തൂർ, അദ്ദേഹം ഇവിടെ നടത്തുന്ന ഈ നിയമവിരുദ്ധ ആദ്യ കുർബാന സ്വീകരണ പരിപാടി മാർപ്പാപ്പ അറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ബോസ്കോ പുത്തൂർ മാത്രമല്ല, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്, സിനഡ് പിതാക്കന്മാർ കുറച്ചു കാലങ്ങളായി ഇനി പിതാക്കന്മാർക്കെതിരെ ഒന്നും പറയാൻ ഇടവരല്ലേ ഇടവരല്ലേ എന്ന് കാത്തു കാത്തിരിക്കുമ്പോൾ മനഃപൂർവ്വം ഓരോ വിഷയങ്ങളും അവർ തന്നെ വിശ്വാസികളുടെ മുന്നിലേക്ക് എടുത്തിട്ട് തരികയാണ്. ഞങ്ങളെ കുറ്റം പറയൂ, ഞങ്ങളെ തല്ലൂ, തലങ്ങും വിലങ്ങും ഞങ്ങളെ നിങ്ങൾ കുറ്റവിചാരണ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വവും തട്ടിൽ പിതാവും മെനക്കെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പറയാതെ തരവില്ല. കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണത്തെക്കുറിച്ച് പ്രിയ സഭാ നേതൃത്വമേ, തട്ടിൽ പിതാവേ, അങ്ങേക്ക് എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്? ഒരു നിയമവിരുദ്ധ കുർബാനയിലൂടെ സീറോ മലബാർ സഭയുടെ സിനഡ് തന്നെ ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞ നിരോധിച്ച ഒരു കുർബാനയിലൂടെ എറണാകുളത്തെ 10-15,000-ത്തിനടുത്ത് കുഞ്ഞുമക്കളുടെ നാവിലേക്ക് നിങ്ങൾ നൽകുന്നത് ദിവ്യകാരുണ്യം നൽകുന്നത് നിയമവിരുദ്ധ കുർബാനയിലൂടെയാണെങ്കിൽ ഈ കുഞ്ഞു മക്കൾക്ക് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? അവരുടെ വിശ്വാസ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ അവരുടെ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന, കോടാലി വെക്കുന്ന, അരിവാളുകൊണ്ട് വെട്ടുന്ന മാരകമായ ദ്രോഹമല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എറണാകുളത്തെ വിമത വൈദികരെ, സീറോ മലബാർ സഭയുടെ നേതൃത്വമേ, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? 10-15,000 കണക്കിന് കുഞ്ഞുങ്ങൾ നിയമവിരുദ്ധ കുർബാനയിലൂടെ ആദ്യ കുർബാന സ്വീകരണം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടോ? പിതാവിന്റെ തട്ടിൽ പിതാവിന്റെ പല സ്ഥലത്ത് കയറി തട്ടി തട്ടിയുള്ള പ്രസംഗത്തിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾക്കുള്ള മറുപടി കൂടി പറഞ്ഞാൽ നന്നായിരുന്നു. ഒരു കാര്യം കൂടി പുത്തൂർ പിതാവിനോട് തട്ടിൽ പിതാവിനോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ കുഞ്ഞുങ്ങളുടെയും ദിവ്യകാരുണ്യ സ്വീകരണം എന്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ടിൽ നിങ്ങൾ നടത്തിയില്ല? ഒരു ദിവസം 1000 പേരുടെ വീതം ഒരു 10 ദിവസം നിങ്ങൾ നടത്തിയാൽ, 500 പിള്ളേരുടെ വീതം 10 20 ദിവസം നിങ്ങൾ നടത്തിയാൽ ഈ സഭാ സമൂഹത്തിന് വിശ്വാസികൾ നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എത്രയോ വലുതാകുമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? നിയമവിരുദ്ധ കുർബാനയിലൂടെ ഈശോയെ തങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി സ്വീകരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇവർ വളർന്നു വലുതായി ഇവർ കന്യകാ സ്ത്രീകളോ ഇവർ വൈദികരോ ആകാനായി ഇവരുടെ ജീവിത മേഖല ഇവർ തിരഞ്ഞെടുത്താൽ 15,000 കണക്കിന് വിമത കുഞ്ഞുങ്ങളെയാണ് നിങ്ങളിവിടെ ജനിപ്പിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദികൾ നിങ്ങൾ മാത്രമാണ്. ഇന്ന് എറണാകുളത്ത് 350 വിമതന്മാരുള്ളതില് അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്കൊക്കെ ചെറുപ്പത്തിൽ എന്ത് കിട്ടി എന്നുള്ളത് ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തെ ഇവരുടെ വൈദിക ജീവിതം കൊണ്ട് നേർസാക്ഷ്യമാണത്. ഇപ്പോ ഒരു കാര്യം കുറച്ചുകൂടി വ്യക്തമാക്കുന്നു. കുഞ്ഞുങ്ങളുടെ നാവിൽ ആദ്യമായി ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ നിയമവിരുദ്ധ കുർബാനയിലൂടെയാണിത് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യത്തിൽ വൈലിക്കോടൻ അച്ഛൻ പറഞ്ഞ കാര്യത്തെ ഞാൻ അംഗീകരിച്ചു തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലല്ല, നിങ്ങളുടെ ജീവിതത്തിലും കുർബാന എന്ന് പറയുന്നത് ഒരു ഷോ ഓഫ് മാത്രമാണ്. അൾത്താരകളിൽ നിങ്ങൾ കാണിക്കുന്നത് വെറും ഷോയാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളി വരുന്നതും ഗോതമ്പപ്പം തിരുവോസ്തിയായി മാറുന്നതും യേശുവിന്റെ ശരീരമായി മാറുന്നതുമൊക്കെ വെറും ഷോയാണെന്നാണ് വൈലിക്കോടൻ അച്ഛൻ പറഞ്ഞത്. ഈ വൈലിക്കോടൻ അച്ഛനാണല്ലോ ഈ 350 വൈദികരെ ഇപ്പോ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വൈലിക്കോടൻ അച്ഛൻ പറഞ്ഞ അതേ വിശ്വാസം തന്നെയേ ഉള്ളൂ നിങ്ങൾക്കും. 100% ഞാൻ ഉറപ്പിച്ചു പറയുന്നു. വൈലിക്കോടൻ അച്ഛൻ പറഞ്ഞ ആ വിശ്വാസത്തിനും അപ്പുറം മറിച്ചൊരു വിശ്വാസത്തിന്റെ കാവൽക്കാരായിരുന്നു നിങ്ങളെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഇല്ലിസിറ്റ് കുർബാനയിലൂടെ ദിവ്യകാരുണ്യം നിങ്ങൾ നൽകില്ലായിരുന്നു. അതുകൊണ്ട് തട്ടിൽ പിതാവേ, ഈ കഴിഞ്ഞ കാലം അത്രയും നിങ്ങൾ അനൗൺസ് ചെയ്തില്ല. മക്കളെ, നിങ്ങൾക്കുള്ള ദിവ്യകാരുണ്യ സ്വീകരണം കാക്കനാട് മൗണ്ടിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളുടെ ദിവ്യകാരുണ്യ സ്വീകരണം സീറോ മലബാർ സഭയുടെ ചിലവിൽ ഞങ്ങൾ നടത്തും. സീറോ മലബാർ സഭയെ ഇന്ന് കാണുന്ന ഇതേ പ്രൗഢിയിലും ഈ വലിപ്പത്തിലും എത്തിച്ചത് സീറോ മലബാർ സഭയിലെ വിശ്വാസികളാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം തട്ടിൽ പിതാവ് ഒരു പ്രസംഗത്തിൽ പ്രസംഗിക്കുന്ന കേട്ടു. എന്നെ കാണാൻ ഇപ്പോൾ ധാരാളം ആൾക്കാർ മൗണ്ടിലേക്ക് വരുന്നുണ്ട്, പണ്ടത്തെ പോലല്ല. കുറെ ഫാമിലികൾ വരുന്നു, അവർക്കൊക്കെ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. പ്രൊക്യുറേറ്റർ അച്ഛൻ ചോദിച്ചു, പിതാവേ, ഈ കണക്കിന് പോയാൽ ഇതെങ്ങോട്ടാ? അപ്പോ തട്ടിപ്പിതാവ് പറഞ്ഞു, കൊടുത്തു മുടിയട്ടെ, തിന്നു മുടിയട്ടെ, എന്ത് മുടിയട്ടെ എന്ന്, ആർക്ക് കൊടുത്തു മുടിയട്ടെ എന്ന്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് ഒരു പൂച്ച പോലും കയറുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. ഒരാൾക്കും ഒരു സദ്യയും ആരും അവിടെ കൊടുക്കുന്നില്ല. അതൊക്കെ ആലഞ്ചേരി പിതാവിന്റെ കാലഘട്ടത്തിലായിരുന്നു. 4 പേര് വന്നാൽ കാപ്പി കുടിച്ചോ മക്കളെ, ഭക്ഷണം കഴിച്ചോ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അത് സംസാരിക്കുന്ന വിഷയം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കയ്യെ പിടിച്ച് ഊട്ടുമുറിയിൽ കൊണ്ടുവന്ന് കഴിച്ചിട്ട് വിളമ്പിക്കൊടുത്തിട്ട് കഴിച്ചിട്ട് ആലഞ്ചേരി പിതാവ് മടക്കി അയക്കുമായിരുന്നുള്ളൂ. അന്നും കൊടുത്തു മുടിയട്ടെ എന്ന് ആരും അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൊടുത്തു മുടിയണമായിരുന്നു. ഈ കാണുന്ന കുഞ്ഞുങ്ങളുടെ മുഴുവൻ ആദ്യ കുർബാന സ്വീകരണം സീറോ മലബാർ സഭയുടെ മൗണ്ടിന്റെ സീറോ മലബാർ സഭയുടെ ആസ്ഥാന കണക്കിൽ എഴുതി ആ ചിലവുകൾ മുഴുവൻ വഹിച്ച് നടത്തേണ്ട ശുശ്രൂഷയായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം. അത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, മറ്റാരുടേതുമല്ല. അതിന്റെ പകുതി പണമെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അക്കൗണ്ടിൽ നിന്ന് വരവ് വയ്ക്കണം. അത് ഓസ്കോ പുത്തൂർ പിതാവ് എടുക്കണം. അങ്ങനെ പുതിയൊരു മാതൃക നിങ്ങൾ ചെയ്യേണ്ടതിന് പകരം നിയമവിരുദ്ധ കുർബാനകൾ ചൊല്ലി നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന സ്വീകരണം നൽകുന്നു. ആ കുഞ്ഞുങ്ങളോട് ഇതിനെ മാത്രം വലിയ ചതി ചെയ്യാൻ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ, പ്രിയ സഭാപിതാക്കന്മാരെ, നിങ്ങളോട് എന്ത് അപരാധമാണ്, എന്ത് തെറ്റാണ് ചെയ്തത്? മാറി ചിന്തിക്കണം. മാറി ചിന്തിക്കുന്നവരാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, ക്രിസ്തുവിന്റെ ഇടയന്മാർ മാറി ചിന്തിക്കുന്നവരാണ്. ഒരിക്കലും തീർത്താൽ തീരാത്ത ഒരു ഒത്തിരിപ്പ് കടത്തിലേക്കാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കുർബാന നൽകുന്നതിലൂടെ പ്രിയ സഭാപിതാക്കന്മാരെ നിങ്ങൾ എത്തിപ്പെടുന്നത്.
ഇതിന്റെ ശാപം മുഴുവൻ വന്നു ചേരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ തലയിലേക്കായിരിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.